malappuram ജില്ലയിൽ പോലീസിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ഡിജിറ്റൽ ഡി അഡിക്ഷൻ സെന്ററിന്റെപ്രവർത്തനം പൊതുജനങ്ങളിലേക്ക്എത്തിക്കുന്നതിനായി nilambur സബ് ഡിവിഷൻ തലത്തിൽ ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. nilambur വ്യാപാര ഭവനിൽ നടന്ന ശില്പശാല അഡീഷണൽ പോലീസ് സൂപ്രണ്ട് VA Krishnadas ഉദ്ഘാടനം ചെയ്തു.
ഡിജിറ്റൽ ഡീഅഡിക്ഷൻ എന്ന് പറയുന്നത് മറ്റേതൊരു അഡിക്ഷനെ പോലെ തന്നെ വളരെ മാരകമായിട്ടുള്ള ഒന്നാണ്. നമ്മുടെ സമൂഹത്തിൽ ഇന്ന് വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന മദ്യമയക്കുമരുന്ന് വ്യാപനം, അതിന്റെ അഡിക്ഷൻ പോലെ തന്നെ നമ്മുടെ സമൂഹത്തെ വളരെ ദോഷകരമായി ബാധിച്ചുകൊണ്ടിരിക്കുന്ന, ഭാവിയിൽ വലിയൊരു പ്രശ്നമായി മാറാൻ സാധ്യതയുള്ള വലിയൊരു വിഷയമാണ്, ഒരു സങ്കീർണമായ വിഷയമാണ് നമ്മൾ ഇവിടുന്ന് അഡ്രസ് ചെയ്യാൻ പോകുന്നത്. ഇതിന്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഒരു മദ്യമയക്കുമരുന്നുമായി ബന്ധപ്പെട്ട ഒരു പക്ഷേ നമ്മുടെ പാരന്റ്സ് നമ്മൾ കുട്ടികളെ അതിലേക്ക് നയിച്ചു കൊണ്ടുപോകുന്നില്ല. പക്ഷേ ഡിജിറ്റൽ അഡിക്ഷനുമായി ബന്ധപ്പെട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ നമ്മുടെ കുട്ടികളെ ഈ ഒരു അഡിക്ഷനിലേക്ക്, ഈ ഒരു ദുരിതത്തിലേക്ക് നമ്മൾ തന്നെ അറിയാതെ കൈപിടിച്ച് നടത്തുന്നുണ്ട്. ജനിച്ചു വീഴുന്ന കുട്ടി മൊബൈൽ ഫോണിൽ വീഡിയോ കണ്ട് ഭക്ഷണം കഴിപ്പിക്കാൻ പഠിക്കുന്ന കാലഘട്ടം മുതൽ, അതല്ലെങ്കിൽ തങ്ങളുടെ എന്തെങ്കിലും ജോലിക്ക് തടസ്സമായി ആ കുട്ടി എന്തെങ്കിലും പ്രശ്നമുണ്ടാകാതിരിക്കാൻ വേണ്ടി ഒതുങ്ങിയിരുന്ന് പ്രശ്നമുണ്ടാകാതിരിക്കാൻ വേണ്ടി നമ്മൾ വളരെ നിരുപദ്രവകരമായി നമ്മൾ മൊബൈൽ ഫോൺ കാണിച്ചു കൊടുത്തു തുടങ്ങുന്ന ആ കാലഘട്ടം മുതൽ നമ്മൾ അറിയാതെ നമ്മുടെ കുട്ടികളെ ഈ ദുരിതത്തിലേക്ക് നമ്മൾ നയിക്കുകയാണ്.
nilambur DYSP Saju K Abraham അധ്യക്ഷത വഹിച്ചു. malappuram DHQ SI CV Anilkumar, nilambur AEO Jacob Sathyan, nilambur CI BS Binu, Pookkottumpadam CI Rajendran Nair, Kalikavu CI K Anudas, Wandoor SI O Vasudevan എന്നിവർ സംസാരിച്ചു. malappuram digital de addiction centre psychologist Jiju K Manoj, tele cyber police station SI Madhusoodanan എന്നിവർ ക്ലാസ് എടുത്തു. അധ്യാപകരും ICDS ഉദ്യോഗസ്ഥരും ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു.
SS Gold, pure gold. SS Group, Nilambur.